Hi all, welcome to Cric Arena. ഇന്ത്യയുടെ സീനിയർ താരങ്ങളായ വിരാട് കോലിയും Rohit ശർമ്മയും ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ ഒരുപാട് തോൽവികൾ ഇന്ത്യക്ക് വഴങ്ങേണ്ടി വന്നിരുന്നു. അതിൻ്റെ പ്രധാന കാരണം ഇന്ത്യയുടെ ഈ ഒരു സീനിയർ താരങ്ങൾ തിളങ്ങുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഇവർക്ക് ലഭിച്ചു. മാത്രമല്ല ബി സി സി ഐ ഈ ഒരു തോൽവികൾ കാരണം പല മാറ്റങ്ങളും ടീമിനകത്ത് ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം ബാറ്റിംഗ് കോച്ചായിക്കൊണ്ട് സിതാൻഷു കോട്ടകിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഏതായാലും Rohit, Kohli എന്നിവരെ കുറിച്ച് Sithanshu kotak ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ രണ്ട് താരങ്ങളും റെഡിയാണെങ്കിൽ അവരെ സഹായിക്കാൻ താൻ ഒരുക്കമാണ് എന്നാണ് ഇന്ത്യയുടെ പുതിയ ബാറ്റിംഗ് പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടു പേരിൽ നിന്നും തനിക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നതും കോട്ടക്ക് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ രണ്ടു പേരുടെയും മൈൻഡ് സെറ്റ് തയ്യാറാണെങ്കിൽ, എൻ്റെ ഇൻപുട്ടുകൾ ഉൾക്കൊള്ളാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും ഞാൻ അവരെ സഹായിക്കുക തന്നെ ചെയ്യും. ചില കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ അത് അവരുമായി പങ്കുവെക്കും. പക്ഷെ അതിന് അവർ റെഡിയായി എന്നുള്ളത് അവർക്ക് തന്നെ തോന്നണം. ശരിയായ സമയം വന്നെത്തണം. രണ്ട് ശതമാനമോ അഞ്ച് ശതമാനമോ ഒക്കെ വാല്യൂ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ പോലും അതൊരു മികച്ച നേട്ടം തന്നെയാണ്. കാരണം അത്രയധികം മത്സരങ്ങൾ കളിച്ച താരങ്ങളാണ് അവർ, അത്രയധികം റൺസുകൾ നേടി പരിചയമുള്ള താരങ്ങളാണ് അവർ. അത് പറയാതിരിക്കാൻ വയ്യ. ഒരുപക്ഷെ എനിക്ക് അവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞേക്കും. ഇതാണ് Sithanshu kotak പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു ഔട്ട് ഓഫ് ഫോമിൽ നിന്നും പുറത്ത് കടക്കാൻ ഈ രണ്ട് സീനിയർ താരങ്ങളെയും സഹായിക്കാൻ താൻ ഒരുക്കമാണ്, പക്ഷെ അതിന് അവർ റെഡിയാകണം എന്നാണ് ഇന്ത്യയുടെ ഈ ഒരു ബാറ്റിംഗ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രഞ്ജി ട്രോഫിയിൽ Rohit ശർമ്മ മുംബൈക്ക് വേണ്ടി ഒരു മത്സരം കളിച്ചിരുന്നു. പക്ഷേ രണ്ട് ഇന്നിങ്സുകളിലും അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഡൽഹിക്ക് വേണ്ടി കളിക്കാനുള്ള ഒരുക്കത്തിലാണ് വിരാട് Kohli. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.